ഒളിമ്പിക് ചരിത്രത്തിൽ പാരീസ് മേള അടയാളപ്പെടുക എന്തിന്റെ പേരിലായിരിക്കും? കളിയുടെ ഹരമുണ്ട്, കളിക്കളത്തിലെ പാളിച്ചകളുണ്ട്, കളിക്ക് പുറത്തെ കള്ളക്കളികളുമുണ്ട്. തുടക്കത്തിലെ പാളി. സെൻ നദിയിലെ മാർച്ച് പാസ്റ്റിൽ ദക്ഷിണ കൊറിയയെ പരിചയപ്പെടുത്തിയത് Democratic People's Republic of Korea എന്ന്. അത് ഉത്തര കൊറിയയുടെ പേരാണ്. ദക്ഷിണ കൊറിയ വെറും റിപ്പബ്ലിക് ഓഫ് കൊറിയയാണ്. എന്തു ചെയ്യും? മാപ്പ് പറയുക തന്നെ.
Which country's athlete? Olympic organisers have issued a deep apology after South Korea's athletes were mistakenly introduced as North Korea. It happened at the opening ceremony in Paris as the South Korean team were floating on the River Seine. Both French and English announcers introduced them as the Democratic People's Republic of Korea, the official name of North Korea.
ഒളിമ്പിക്സിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഘോഷയാത്ര അബദ്ധങ്ങളുടെ ഘോഷയാത്ര തന്നെയാവണം. ഉദ്ഘാടന ചടങ്ങിൽ ക്രിസ്തുവിന്റെ അവസാന അത്താഴത്തെ അനുസ്മരിച്ചുള്ള അവതരണം വലിയ തെറ്റായി. ക്രിസ്തു മതത്തോടുള്ള അവഹേളനമായി അത്. മതനിന്ദ കൂടാതെ സഭ്യേതരമായ രംഗങ്ങളും അതിലുണ്ടായി. അതിനും വന്നു ക്ഷമാപണം.
If people have taken any offense, we are of course really, really sorry.
Ma volonté n'est pas d'être subversif, ni de me moquer, ni de choquer. Ma volonté est simplement de dire que
ഒരു രാജ്യത്തിന്റെ മത്സരം തുടങ്ങുമ്പോൾ ആ രാജ്യത്തിന്റെ ദേശീയ ഗാനം കേൾപ്പിക്കും. ദക്ഷിണ സുഡാൻ ബാസ്കറ്റ്ബോൾ മത്സരം തുടങ്ങാനിരിക്കെ വന്നു ദേശീയ ഗാനം. അതോടെ കൂവലായി. കാരണം അത് ദക്ഷിണ സുഡാന്റെ അല്ല, സുഡാന്റെ ദേശീയ ഗാനമാണ്. രണ്ടും രണ്ട് രാജ്യങ്ങൾ. അതിനും വന്നു ക്ഷമാപണം. ഒളിമ്പിക് പതാക തല കുത്തനെ നാട്ടിയത് മറ്റൊരബദ്ധം. പാരീസ് എന്ന പടിഞ്ഞാറൻ തലസ്ഥാനമായതുകൊണ്ടാവാം മാധ്യമങ്ങൾ വല്ലാതെ പരിഹസിക്കാൻ നിന്നില്ല. പക്ഷെ അബദ്ധങ്ങൾ അബദ്ധങ്ങളാകാതിരിക്കില്ലല്ലോ. രാജ്യങ്ങളുടെ പേര് മാറുക, ദേശീയഗാനം മാറുക, ഇതൊക്കെ സൂചിപ്പിക്കുന്നത് വെറും അറിവില്ലായ്മയല്ല, യൂറോപ്പിന് പുറത്തെ രാജ്യങ്ങളെപ്പറ്റിയുള്ള അശ്രദ്ധ കൂടിയാണ്, മൃദുവംശീയത. എന്നാൽ പാരീസിൽ നാം കാണുന്നത് വെറും അമളികളോ മൃദുവംശീയതയോ മാത്രമല്ല, ബോധപൂർവമുള്ള വംശീയത തന്നെ അതിലുണ്ട്. പാരീസ് ഒളിമ്പിക്സിന്റെ കളങ്കമാണ് അതിലെ ഇസ്രായേലിന്റെ പങ്കാളിത്തം. വംശഹത്യ സ്പോർട്സ് ഇനമായിരുന്നെങ്കിൽ ഇസ്രായേൽ ചാമ്പ്യന്മാരാകും. കുട്ടികളെ വരെ കൂട്ടക്കൊല ചെയ്യുന്നവർ. റഷ്യയെ ഒളിമ്പിക്സിൽ നിന്ന് വിലക്കിയിരിക്കുന്നു. യുക്രൈനിൽ റഷ്യ യുദ്ധം ചെയ്യുന്നതാണ് കാരണം. പക്ഷേ അഭയാർത്ഥി ക്യാമ്പുകളിൽ വരെ ബോംബിടുന്ന ഇസ്രായേലിന് വിലക്കില്ല. ഇസ്രായേലിനെ വിലക്കണമെന്ന് വ്യാപകമായി ആവശ്യമുയർന്നതാണ്. പക്ഷേ ഫ്രഞ്ച് പ്രസിഡന്റ് മക്രോ ഇസ്രായേലി പ്രസിഡന്റിനെ സന്ദർശിച്ച് വംശഹത്യയെ പിന്തുണക്കുകയായിരുന്നു. ഇസ്രായേൽ പ്രസിഡന്റ് നന്ദി പറഞ്ഞു.
olympics കമ്മിറ്റിയും ഇസ്രായേലിനെ പങ്കെടുക്കാൻ അനുവദിച്ചു. ഒളിമ്പിക്സിന് മേൽ യുദ്ധക്കുറ്റമെന്ന കളങ്കം. വംശഹത്യ നടത്തിയാലും ഒളിമ്പിക്സിൽ വിലക്കില്ല. ഇസ്രായേലി ടീം അംഗങ്ങൾ വംശഹത്യ നടത്തുന്ന പട്ടാളത്തിന്റെ ഭാഗമാണ് എന്നല്ല, പാരീസിൽ ആ ടീമിന്റെ പതാക പിടിച്ചയാൾ ഗസ വംശഹത്യക്കുള്ള ബോംബുകളിൽ ഒപ്പു ചാർത്തുക വരെ ചെയ്തിട്ടുണ്ട്. ഫലസ്തീൻ കുട്ടികളെ നിങ്ങൾക്ക് എൻ്റെ വക എന്നാണ് പീറ്റർ പാൾച്ചിക് ബോംബിൽ കുറിച്ചത്. ഫലസ്തീന്റെ ഫുട്ബോൾ ഗ്രൗണ്ടുകൾ ഇസ്രായേൽ തകർത്തു. 340-ലധികം ഫലസ്തീൻ അത്ലറ്റുകളെ കൊന്നു. എന്തിനേറെ ഫുട്ബോൾ കളി നടക്കുമ്പോൾ അവിടെ ബോംബിട്ടു. ഒരു മാസം മുൻപാണിത്. ഇസ്രായേൽ തകർത്ത ഗസ സ്കൂളിന്റെ ഗ്രൗണ്ടിൽ കളിക്കുന്നവർക്കും കളി കാണുന്നവർക്കും മേൽ ഇസ്രായേൽ മിസൈലിട്ടു. കളിക്കാരുടെയും കാണികളുടെയും ശരീരങ്ങൾ ചിന്നിച്ചിതറി. പേരെടുത്ത എത്രയോ ഫുട്ബോളർമാരെ ഉന്നമിട്ട് കൊന്നിട്ടുണ്ട് ഇസ്രായേൽ. ഇതൊന്നും ഇസ്രായേലിനെ അയോഗ്യരാക്കാൻ ഫിഫക്ക് കാരണമായിട്ടില്ല. ഇസ്രായേൽ ഗസയിൽ 2 ലക്ഷത്തിനടുത്ത് മനുഷ്യരെ കൊന്നു, 69 ഒളിമ്പ്യന്മാരടക്കം. പക്ഷേ olympics കമ്മിറ്റിയോ ഫിഫയോ ആ രാജ്യത്തിന് മേൽ നിരോധം ഏർപ്പെടുത്തിയില്ല, ലോക കോടതി നിർദ്ദേശിച്ചിട്ട് പോലും. കളി പരിശീലിക്കാൻ ഫലസ്തീൻകാർക്ക് കഴിയുന്നില്ല, എന്നിട്ടും അവർ ശ്രമിക്കുന്നു. പാരീസ് olympics എന്ന സ്വപ്നവുമായി നടന്ന തമറിനെ പറ്റി BBC.
In Gaza, it's hard to keep your dreams alive. But here, in Tamer's own Olympic village, he sticks to his routine. Tamer's home is destroyed. He and his family have had to flee twice. Last December, his coach was killed in an airstrike. Any faint hopes he might have had of going to Paris have long since evaporated. But he's still running.
كان نفسي إني ألعب مع أبطال العالم.
I wanted to compete with the world's best athletes, like Jakob Ingebrigtsen, the current world champion in the 1500 meters. I wanted to run alongside him, to feel what's it like to compete with the world's best.
Tamer had never worn spikes until a year ago, but he's already represented his country twice.
പാരീസിൽ ഒളിമ്പിക്സിനെത്തിയ ഫലസ്തീൻ അത്ലറ്റുകൾക്ക് ഇടയ്ക്കിടെ കേൾക്കേണ്ടി വരുന്നത് ഉറ്റവരുടെ മരണവാർത്തയാണ്. നീന്തൽ താരം വലേറി BBCയോട്.
Born and raised in America, she comes from one of the oldest Christian families in Gaza, a child of the huge Palestinian diaspora. The war has touched her too. 4 relatives were killed early on.
We have to deal with something that very few countries around the world have to deal with. And for us, this is our friends, it's our family, it's our teammates, it's our national team members. It takes a toll on us. It seems like every day, every week, we have people very close to us dying.
ഇസ്രായേലിന് ഫുട്ബോളിൽ വിലക്കേർപ്പെടുത്തണോ എന്ന വിഷയത്തിൽ ഫിഫ തീരുമാനം നീട്ടിവച്ചിരിക്കുകയാണത്രേ. എന്ന് വെച്ചാൽ പാരീസ് ഒളിമ്പിക്സിൽ വംശഹത്യക്കാർക്ക് സ്വാഗതം. കരാട്ടെ വനിതാ ചാമ്പ്യനായിരുന്നു നഗം എന്ന ഫലസ്തീൻകാരി. ഒളിമ്പിക്സിൽ പങ്കെടുക്കാനിരുന്നതാണ്. പക്ഷേ ഇസ്രായേലി ആക്രമണത്തിൽ പരിക്കേറ്റു മരിച്ചു. ഫലസ്തീനിൽ നിന്നുള്ള ആദ്യ ഒളിമ്പ്യനായിരുന്നു മാജിദ്. വൃക്കരോഗം പിടിപെട്ടു. ചികിത്സിക്കാൻ ഇസ്രായേൽ അനുവദിക്കാത്തതിനാൽ മരിച്ചു. പേരെടുത്ത ഫുട്ബോളറായിരുന്നു മുഹമ്മദ് ബറക്കത്ത്. അദ്ദേഹത്തെയും ഇസ്രായേൽ കൊന്നു. olympics ടീമിലെ ഫുട്ബോൾ കോച്ചായിരുന്നു ഹനി. ഇസ്രായേൽ കൊന്നു. മറുവശത്ത് ഇസ്രായേലി ടീമംഗങ്ങളോ വംശഹത്യ നടത്തുന്ന സൈന്യത്തിന്റെ ഭാഗമാണവർ. സൈന്യം നടത്തുന്ന കൊള്ളയിൽ ഭാഗഭാക്കാകുന്നവർ, കുട്ടികളെ കൊല്ലുന്നവർ, ഗസ ബോംബിംഗ് ആഘോഷിക്കുന്നവർ. British journalist Richard Medhurst Israeli team അംഗങ്ങളുടെ യുദ്ധക്കൊതിയും യുദ്ധക്കുറ്റങ്ങളും നിരത്തുന്നുണ്ട്. അതിൽ നിന്ന് ഒരു ഭാഗം.
Did you know that Israel's Olympic team is made up almost entirely of Israeli soldiers? You cannot even join the team without having been in the army first. But that's not the half of it. During the last months, Israeli Olympic athletes have done things like signing bombs that were about to be dropped on Gaza, or dedicating their medals to the IDF, saying how they're thinking of the soldiers and praising them and calling them heroes as they are dropping bombs on Gaza. The men's judo team even went on a field trip to an Israeli Air Force base. The women's judo team also visited an Israeli army base. One Israeli athlete posted a video of the IDF raising an Israeli flag on Gaza Beach after invading it, with the caption, "Salute your heroes." Another uploaded this illustration of Gaza being destroyed. Israeli Olympic athletes have constantly said how proud they are of being in the IDF and proud to represent Israel during this moment, implying they endorse what it's doing in Gaza.
സ്പോർട്സും രാഷ്ട്രീയ സങ്കുചിതത്വവും കൂട്ടിക്കലർത്തരുത് എന്ന olympics തത്വത്തിന്റെ അനേകം ലംഘനങ്ങൾ, യുദ്ധം സ്പോർട്സും സ്പോർട്സ് യുദ്ധവുമാണ് എന്ന കാഴ്ചപ്പാട്,
That shows you how much sports and the military are one and the same. The Israeli army even publishes videos like this, explicitly mixing Olympic athleticism with Israeli military service, as if they are indistinguishable from one another. Even though they don't compete in the Olympics, Israeli football clubs are bound to the Olympic Charter. And yet they give the Israeli army free merchandise and then share photos of the IDF wearing that merchandise while they're in tanks and bulldozers decimating Gaza. They even organize fundraisers and receptions for the IDF.
ഇതൊക്കെയായിട്ടും അങ്ങേയറ്റത്തെ പ്രതികൂലാവസ്ഥ ഉണ്ടായിട്ടും ചുരുങ്ങിയ എണ്ണമായിട്ടും ഫലസ്തീൻ ടീം ഒളിമ്പിക്സിലെത്തി. അവർക്കൊരു ദൗത്യമുണ്ട്. സ്പോർട്സിനെ, മനുഷ്യത്വത്തെ വീണ്ടെടുക്കണം. തങ്ങളുടെ അതിജീവന പോരാട്ടത്തെപ്പറ്റി ലോകത്തോട് പറയണം.
ഫലസ്തീൻ ടീമിന്റെ കൊടി പിടിച്ച താരം വസീമാണിത്. ഷർട്ടിലെ ആ ചിത്രം ഫുട്ബോൾ കളിക്കുന്ന കുഞ്ഞിന് മേൽ ഇസ്രായേലി വിമാനം ബോംബിടുന്നതാണ്. ഈ ടീമിനിത് മെഡലിന് വേണ്ടിയുള്ള പോരാട്ടമല്ല, അതിജീവന മത്സരം തന്നെയാണ്. തങ്ങളെ അംഗീകരിക്കാത്ത ചുരുക്കം രാജ്യങ്ങളിൽപ്പെട്ട ഫ്രാൻസിന്റെ മണ്ണിൽ അവർ പതാക ഉയർത്തി വീശുന്നു.
അധികാര കേന്ദ്രങ്ങളും സാമാന്യ ജനവും തമ്മിലുള്ള അകലം അളക്കുന്നുണ്ട് ഈ പതാക. ഫലസ്തീൻ താരം ഉമർ യാസർ ഇസ്മായിലിനെ തായ്ക്കോണ്ടോ മത്സരത്തിന് മൈക്കിലൂടെ ക്ഷണിച്ചപ്പോൾ ഔദ്യോഗിക ക്യാമറ പോയത് ഇസ്രായേലി പതാകയിലേക്ക്.
Y se presenta en este escenario Omar Yasser Ismail. 18 años, muy jovencito este chico que representa a Palestina.
ഇത് അധികാരത്തിന്റെ കണ്ണ്. ഇനി ജനങ്ങളുടെ ശബ്ദം. പരാഗ്വേയുമായുള്ള ഫുട്ബോൾ മാച്ചിന് ഇസ്രായേലി ടീമിനെ വിളിച്ചപ്പോൾ അവരുടെ ദേശീയ ഗാനത്തെക്കാൾ ഉച്ചത്തിൽ കൂവി കാണികൾ.
Now, if you can, please keep standing for the national anthem of Israel.
മാലിയുമായുള്ള ഇസ്രായേലിന്റെ മത്സര സമയത്തും ഇതുണ്ടായി. ഒരർത്ഥത്തിൽ പാരീസ് ഒളിമ്പിക്സ് അധികാരവും മനുഷ്യത്വവും തമ്മിലുള്ള മത്സരത്തിന്റെ കൂടി വേദിയാണ്. അധികാരികൾ വംശഹത്യക്ക് കൂട്ടുനിൽക്കുന്നു, മനുഷ്യ സമൂഹം ഇരകളോട് ഐക്യപ്പെടുന്നു.
വംശഹത്യയുടെ രക്തം കൊണ്ട് കളങ്കിതമായ പാരീസ് ഒളിമ്പിക്സ് ജനസൈഡ് ഒളിമ്പിക്സ് എന്ന് ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടും. ഒളിമ്പിക്സിന്റെ ചൈതന്യം നഷ്ടമായി. ഉറങ്ങുന്ന മനുഷ്യ മനസാക്ഷിയെ ഉണർത്തുക എന്ന ദൗത്യമാണ് ഫലസ്തീൻ ടീം നിർവഹിച്ചത്. മറ്റൊരു മെഡലും അവർ ആഗ്രഹിച്ചില്ല.
هو انت قد الأحرار، قد الفلسطينية، بنموت وما نسلم دار، سمونا الفدائية، ما ننكسر ما ننهار، ما ننضغط تحت.
ജനസമൂഹങ്ങളുടെ പിന്തുണയാണ് അവരുടെ ട്രോഫി. കുട്ടിയെ റേപ്പ് ചെയ്ത ഇസ്രായേലിയെ പങ്കെടുപ്പിച്ച സംഘാടകർ, വംശഹത്യക്കാർക്ക് ഇടം നൽകിയവർ, അവർക്ക് 100 ഗ്രാം അധിക ഭാരം അലംഘനീയ നിയമമാണ്. അതെ, എല്ലാ അബദ്ധങ്ങൾക്കും അമളികൾക്കും അപ്പുറം ഇസ്രായേലിന്റെ സാന്നിധ്യം പാരീസ് ഒളിമ്പിക്സിനെ നശിപ്പിച്ചിരിക്കുന്നു.